ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ഏതെങ്കിലും ഫംഗ്ഷന് പോകുന്നതിന് നമ്മുടെ മുഖം ഒന്ന് പെട്ടെന്ന് ഗ്ലോ ആകണം. അതിനുവേണ്ടി ഞാനൊരു ഷീറ്റ് മാസ്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതെന്ന് വെച്ചാൽ ബബിൾ ഷീറ്റ് മാസ്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേര് പോലെ തന്നെയാണ് ഷീറ്റ് മാസ്കിൻ്റെ പ്രത്യേകതയും. നല്ല പതയാണ്, ബബിൾസാണ് നിറയെ ഉള്ളത്. ഇത് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ നമ്മളെന്താണ് കാണുന്നത്, ഒരു ആ മാസ്ക് എടുക്കുമ്പോൾ തന്നെ മാസ്കിന് എന്താണ് ഒരു നമ്മൾ സോപ്പ് പതയ്ക്ക് അതിലൊരു തുണി മുക്കുമ്പോൾ എടുക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ആ എഫക്റ്റാണ് നമുക്ക് ഇത് കാണുന്നത്. നമ്മൾ എടുത്തതിന് ശേഷം ഇത് നമ്മൾ മുഖത്തോട്ട് വെക്കുക. മുഖത്ത് കണ്ണും മൂക്കും എല്ലാം അതിനകത്ത് ചെയ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അതേപോലെ മുഖത്തിടുക. മുഖത്തിട്ട് വരുമ്പോൾ ഒരു 10 മിനിറ്റ് എന്നാ 10-15 മിനിറ്റ് എന്നാണ് അവർ പറയുന്നത്. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നിറയെ അങ്ങ് പതയാവും. അപ്പോൾ നമ്മളെ കാണുമ്പോൾ ഒരു അന്യഗ്രഹ ജീവിയെ പോലെയൊക്കെ തോന്നും. അപ്പം നമ്മൾ അന്യഗ്രഹ ജീവിയല്ലെന്ന് നമ്മൾ വീട്ടുകാരോട് പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് പതയായിട്ടുണ്ട്. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ മാസ്ക് മാറ്റി കഴിയുമ്പോൾ ആ പത നമുക്ക് ഉള്ളിലുമുണ്ട്. നമ്മളത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം ഇത് കഴുകി കളയാനായിട്ട്. ഞാൻ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫോൺ ഒരു കൈ കൊണ്ട് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് രണ്ട് കൈ കൊണ്ട് മസാജ് ചെയ്ത് കാണിക്കാഞ്ഞത്. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഞാൻ കഴുകി കളഞ്ഞു. ഇതാണ് ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് വേണ്ടവരാരെങ്കിലും ബബിൾ ഷീറ്റ് മാസ്ക് വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ മതി. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you friends.